ആരാകട്ടെ ചോദിക്കുന്നത്, നിങ്ങളെ കൂട്ടുകാരനാകട്ടെ, കൂട്ടുകാരിയാകട്ടെ, അല്ലെങ്കിൽ അടുത്ത ബന്ധുവാകട്ടെ, അല്ലെങ്കിൽ ആരുമാവട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കാമുകി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കൂട്ടുകാരൻ, ഏറ്റവും അടുത്ത ഒരു ബന്ധു, അങ്ങനെ ആരാകട്ടെ, ആര് ചോദിച്ചാലും നൽകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ചിലയിടത്ത് ചില സന്ദർഭങ്ങളിൽ നമ്മളോട് വളരെ അറ്റാച്ച്ഡായി നിൽക്കുന്ന ആളുകൾ നമ്മളെ പറ്റിക്കാറുണ്ട്. പല സമയങ്ങളിലും നമ്മൾ പൊതുവെ പറയാറുണ്ട് തന്നെ, എന്താ, ഏറ്റവും അടുത്ത ആളുകളെ പറ്റിക്കാനായി ഏറ്റവും എളുപ്പത്തിൽ അവരാ പറ്റിക്കപ്പെടുക, അല്ല, ഏറ്റവും അടുത്ത ആളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാകുക. എന്തുകൊണ്ടാണ്? ഏറ്റവും നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളുകൾ വേദനിപ്പിക്കുമ്പോൾ നമുക്കത് വേദനയാകും. മറ്റൊരാൾ വേദനിപ്പിക്കുമോ? അങ്ങനെ ഇല്ല. ചില പെൺകുട്ടികളുടെ കാര്യത്തിൽ ചില പെൺകുട്ടികൾ എന്നോട് പറയാറുണ്ട്, പലപ്പോഴും പല പെൺകുട്ടികളുടെ കാര്യത്തിൽ അടുത്ത ബന്ധുക്കളായ ആളുകൾ പോലും അവരെ ഭയങ്കരമായി മാനസികമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ അവരോട് പെരുമാറുന്ന ഒരവസ്ഥ. അപ്പോൾ ആരാ ചെയ്യുന്നത്? ഏറ്റവും അടുത്ത ആളുകളാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും അടുത്ത ആളുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും അടുത്ത ആളുകൾ പോലും, ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നാൽ പോലും ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അകലം പാലിക്കേണ്ടതുണ്ട്. ചില സന്ദർഭങ്ങളിൽ നോ എന്ന് നമ്മൾ, നമുക്കത് പറ്റില്ല, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ കഴിയില്ല, അറിയില്ല എന്ന് പറയേണ്ട ആവശ്യം വരാറുണ്ട് ചില സന്ദർഭങ്ങളിൽ. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ നമുക്ക് നോക്കാം. എൻ്റെ വളരെ പരിമിതമായ അറിവുപയോഗിച്ച് ചെറിയ രീതിയിലുള്ളൊരു അവതരണം മാത്രമാണിത്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ കഴിയുമ്പോൾ, ഇവിടെ ജീവിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള വിസകളുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മളെ പത്താക്ക കൊണ്ടുപോയാൽ, നമ്മളെ അക്കാമ, നമ്മളെ ഈ ആധാ ഇവിടുത്തെ നമ്മളെ കാർഡ് പക്ക പത്താക്ക അത് കൊണ്ടുപോയാൽ നമുക്ക് വാഹനം വാങ്ങിക്കാം, മൊബൈൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ അങ്ങനെ പലതിനും അത് ഉപയോഗിക്കാം. അങ്ങനെ അത് മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും അത് നൽകരുത്. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പലരും അങ്ങനെ പല സുഹൃത്തുക്കളും എയർപോർട്ടിൽ പോയിട്ട് പെട്ടുപോകുന്ന അവസ്ഥയുണ്ട്. ഈ അടുത്തൊരു സുഹൃത്ത് എയർപോർട്ടിൽ പോയിട്ട് മടങ്ങി വന്നു. കാരണം അവൻ്റെ മൊബൈലിൻ്റെ പൈസ ഒക്കെ അടച്ചിട്ടുണ്ട്, പക്ഷെ ഒരു അമ്പത് കേട് ലാസ്റ്റ് അടക്കാനുണ്ട്. അതടച്ച് അല്ല ഇരുപത് കേട് എന്തോ അടക്കാനുണ്ട്. അത് അടച്ചിട്ട് ആയിരുന്നു പേപ്പർ മൊബൈലിൽ ഇതായിട്ട് വരണം, അവരുടെ കമ്പ്യൂട്ടറിൽ ആ ഫിനിഷായി ഇങ്ങനെ ആയിട്ടില്ല, സീലുള്ള പേപ്പർ കിട്ടിയിട്ടില്ല. അതടക്ക അത് വാങ്ങാതെ വന്നത് കൊണ്ട് പൈസ അടച്ചിന്, പക്ഷെ അത് വാങ്ങാതെ വന്നതുകൊണ്ട് ഇങ്ങനെ കൂടി കൂടി ഒരു അമ്പതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എയർപോർട്ടിൽ പോകുമ്പോൾ പിടിച്ച് മടങ്ങി വന്ന് പിന്നെ ഒരു മാസത്തിന് ശേഷം പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഏറ്റവും അടുത്ത കൂട്ടുകാരന് പോലും നമ്മളെ പത്താക്ക വെച്ചുകൊണ്ട് ഒരു ആവശ്യത്തിന്, അല്ല നമുക്ക് കടം കൊടുക്കാം നമ്മളെ അടുത്ത സുഹൃത്തുക്കൾക്ക്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന രീതിയിൽ. നമുക്കൊണ്ടിപ്പോൾ ഒരിക്കലും ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കൾക്ക് കടം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കത് ഒഴിവാക്കിയ പ്രശ്നമില്ല, അത്ര ഒരു ക്യാഷായിരിക്കും നമ്മൾ നൽകേണ്ടത്. അടുത്ത സുഹൃത്തുക്കൾക്കാവുമ്പോൾ പല രീതിയിലുള്ള സുഹൃത്തുക്കളുണ്ട്, ചങ്ക് പറിച്ചു തരുന്ന സുഹൃത്തുക്കളുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാലും നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പോയാൽ പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു തുക ആയിരിക്കണം നമ്മൾ നൽകേണ്ടത്. അപ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അയ്യായിരം പത്തായിരം കൊടുത്തത് പോയി പ്രശ്നമില്ല, നമ്മളടുത്ത സുഹൃത്താണ്, ഇന്നല്ലെങ്കിൽ നാളെ തരും, അല്ലെങ്കിൽ കുറച്ച് വൈദ്യുതി കിട്ടിയാൽ പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു ക്യാഷൊക്കെ നമുക്ക് കൊടുക്കാം. വലിയൊരു എമൗണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കടം വാങ്ങി തിരിച്ച് മറിച്ച് കാമുകിക്കോ കാമുകനോ അല്ലെങ്കിൽ അടുത്ത കൂട്ടുകാരനോ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഇല്ല. നമ്മളടുത്തില്ല, ഇല്ല, അവരടുത്ത വഴി നോക്കും. നമ്മളാണ് ആവശ്യക്കാരനെങ്കിൽ ആ ആവശ്യത്തിന് ആൾ അടുത്ത വഴി നോക്കും. അതുപോലെ പാസ്പോർട്ട്, ചില ആളുകളുണ്ട് പാസ്പോർട്ട് ഇങ്ങനെ പണയം വെച്ചാൽ ഇങ്ങനെ ക്യാഷ് കിട്ടുന്ന, പലപ്പോഴും ഞാൻ പറഞ്ഞ് കേട്ട് കേട്ടിട്ടുണ്ടത്, അഞ്ഞൂറ് ദിനാർ ആയിരം ദിനാറൊക്കെ കിട്ടുന്നുണ്ട് പാസ്പോർട്ട് അവിടെ വെച്ചാൽ മതി, അപ്പോൾ ഇത്ര ചെറിയൊരു പലിശ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പലിശക്ക് പൈസ എടുത്ത് കൊടുക്കുന്ന ആൾ ഈ പണ്ട് നമുക്ക് ഒരാളറിയാം അവൻ പലിശ കൊടുക്കുന്നുണ്ട്, ആ ഒരു കൂട്ടുകാരന് വേണ്ടി ഒരു നൂറ് ദിനാർ ഇരുന്നൂറ് ദിനാർ വാങ്ങിക്കൊടുക്കാം. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അവൻ പോവുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ നമ്മളതിൻ്റെ ഉത്തരവാദി, പലിശക്ക് കൂട്ട് കൂട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട് അത് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഉപകാരങ്ങൾ നമ്മൾ പരമാവധി ചെയ്യാതിരിക്കുക, അടുത്ത സുഹൃത്തിനായാലും പോലും ആർക്കായാലും പോലും. അതുപോലെ ഇപ്പോൾ ലോണ്, വണ്ടിയൊക്കെ ലോൺ എടുത്ത് കൊടുക്കുന്ന ആളുകൾ, ഇപ്പോൾ നമ്മളെ സുഹൃത്തിന് വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി വണ്ടിയൊക്കെ എടുത്ത് കൊടുക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ, അത് അത് വലിയ പ്രശ്നത്തിലേക്കും നമ്മൾ നമ്മൾ തമ്മിൽ ആ ബന്ധത്തിൻ്റെ അകൽച്ചയിലേക്കും അത് വരും. പലപ്പോഴും കടം വാങ്ങിയിട്ട് ചില ആളുകളൊക്കെ കമൻറ്റ് നമ്മൾ കുറിപ്പ് കാണാറില്ല ഫേസ്ബുക്കിലൊക്കെ, ഇത്ര കടം വാങ്ങി എൻ്റെ ശത്രുവായി അവൻ, അല്ലെങ്കിൽ ഇങ്ങനെ പണം കൊടുത്തിട്ട് ഇങ്ങനെ ഈ യാചകനെ പോലെ നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? അവൻ താങ്ങാൻ പറ്റുന്നതിനപ്പുറം കൊടുക്കുന്നത് കൊണ്ടാണ്. നമുക്ക് താങ്ങാൻ പറ്റുന്ന അത്ര നമ്മളെ കഴിവിൻ്റെ പരി പരിധിയിൽ നിന്നുകൊണ്ട് വേണം നമ്മളൊരാൾക്ക് സഹായിക്കാനും കടം കൊടുക്കാനും. അതുപോലെ നമ്മളെ ഭാര്യയുടെയോ കുടുംബത്തിൻ്റെയോ ആവശ്യത്തിന് വേണ്ടി, നമ്മളെ മക്കളുടെയോ ഭാര്യയുടെയോ മക്കളുടെ പഠനം, അല്ലെങ്കിൽ ഭാര്യയുടെ എന്തെങ്കിലും ആവശ്യം, മകളുടെ വിവാഹം, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരൂപിച്ച് വെച്ച പണം, നമ്മൾ എന്തെങ്കിലും ഒരു അക്കൗണ്ടിലിട്ട് വെച്ച പണം, അത് ഒരാൾ പറയും, ആ നിൻ്റെ അക്കൗണ്ടിൽ ഇത്രയില്ല, നിൻ്റെ മോളെ മംഗലത്തിന് ഒരുപാട് വർഷമുണ്ടല്ലോ, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയത്, അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളെ കുടുംബത്തിന് വേണ്ടി വെച്ച പണം അതൊരാൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എടുത്തു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്താ, നമ്മളിവിടെ അവിടെ വഷളാക്കപ്പെടുന്നൊരവസ്ഥ നമുക്ക് വരാറുണ്ട്. പിന്നെ അതേപോലെ നമ്മളുടെ ബന്ധത്തിൽ, നമ്മുടെ ഭാര്യയുമായോ മക്കളുമായുള്ള ബന്ധത്തിൽ ഒരു അകൽച്ച വരാനുള്ള സാധ്യതയുണ്ട്, അത് നടക്കാതെ കൊണ്ട്. പലരും പറയാറില്ലേ, ഇപ്പോൾ കുടുംബത്തിലുള്ളവർക്ക് നമ്മൾ കടം കൊടുത്തു, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒരു പരിപാടി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷില്ല, എന്നിട്ട് നമ്മളാ നമ്മൾ ആ ഫംഗ്ഷനിലേക്ക് പോകുന്ന പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ വിവാഹത്തിനോ ഒരു ഫംഗ്ഷനോ പോകുന്നത്. പക്ഷെ നമ്മൾ കടം, നമുക്ക് പൈസ തരാനുള്ള ആൾ നല്ല അടിപൊളി എത്തി പൊളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് മക്കൾക്കും ഭാര്യക്കൊക്കെ നല്ല വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുത്ത് നല്ല രീതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മളെ ഭാര്യ നമ്മളെ മുഖത്ത് നോക്കും, കണ്ടോ ഓനൊക്കെ പോകുന്നുണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ ആക്കിയില്ലേ, അല്ലേ, അവർ ഒരു വഷളാകുന്ന അവസ്ഥ, നമ്മൾ മാനസികമായി ഒരു തകരുന്നൊരവസ്ഥ. അങ്ങനെ നമ്മൾ സ്വരൂപിച്ച് വെച്ച ക്യാഷ് ഒരാൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മറിച്ച് നമുക്ക് എന്തെങ്കിലും ആവശ്യം നമ്മൾ എക്സ്ട്രാ ക്യാഷ് ഉണ്ടെങ്കിൽ പരസ്പരം സഹായിക്കാൻ നല്ലത് തന്നെ, കടം കൊടുക്കാം, അനുവദനീയമാണ് കടം കൊടുക്കാൻ വാങ്ങാം. പക്ഷെ നമ്മൾ എമർജൻസിക്ക് വേണ്ടി നമ്മളെ മക്കൾക്കോ ഭാര്യക്കോ വേണ്ടി മാറ്റി വെച്ച പണം, അല്ലെങ്കിൽ നമ്മളെ പത്താക്ക് വെച്ചിട്ടോ പാസ്പോർട്ട് വെച്ചിട്ടോ കൊടുക്കുന്ന പണം, അതിൻ്റെ ഒന്നും ആവശ്യം ശരിക്കും യഥാർത്ഥത്തിലില്ല. ആവശ്യക്കാരൻ ഒരാൾ ആവശ്യക്കാരനാണെങ്കിൽ അവൻ പലവിധം പല വഴിയും നോക്കും, പല വഴിയും നോക്കും. നമ്മളിങ്ങനെ കുടുക്കിൽപ്പെട്ടു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകാതെ നമുക്ക് സൂക്ഷിക്കാം, ആലോചിക്കാം, ചിന്തിക്കാം, അതിനെ എങ്ങനെ നമ്മളെ സഹായിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഇന്ന ഇന്നാൾ കൊടുക്കുന്നുണ്ടാവും, ഇന്നാളടുത്തുണ്ടാവും, ഇന്നാളടുത്തുണ്ടാവും നമുക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പല വിധിയും പറയാം. പക്ഷേ നമ്മളിങ്ങനെ ഒരു ഒരവസ്ഥയിലൂടെ സഹായിക്കരുത് ഒരിക്കലും. അത് നമുക്ക് ദോഷമുണ്ടാകുന്ന രീതിയിൽ, നമുക്ക് നമ്മുടെ കുടുംബത്തിനും ദോഷവും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒരാളെ സഹായിക്കേണ്ടതുണ്ടോ? ശരിക്കും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പല സന്ദർഭങ്ങളിലൂടെ പല ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പലരെയും നമ്മൾ സഹായിച്ചിട്ടും ചില കാണുന്നില്ല എയർപോർട്ടിലൊക്കെ ചില സാധനങ്ങൾ കൊടുത്തയച്ചിട്ട് നമ്മൾ ഈ ഇപ്പോൾ എയർപോർട്ടിലൊക്കെ പ്രത്യേകിച്ച് വരുന്ന ആളുകൾ എത്ര അടുത്ത സുഹൃത്താണെങ്കിൽ പോലും ഏറ്റവും അടുത്ത ആളാണ്, സുഹൃത്തിൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ നമ്മളെ കടയിൽ കടയിൽ നമ്മൾ സ്വന്തം നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല. എന്നാലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അച്ചാറോ വല്ല പാക്കറ്റോ വല്ല എന്തെങ്കിലും തന്നാൽ, പത്തിരോ കറിയോ എന്തെങ്കിലും തന്നാൽ നിങ്ങൾക്ക് അയച്ച് പൊട്ടിച്ച് നോക്കാം. അത് ഇപ്പോൾ അടുത്ത് ഞാൻ വരുമ്പോൾ തന്നെ ഒരാൾ ഒന്ന് രണ്ടാളുകൾ സമയം സാധനം തന്നു, നമ്മളെ ഹോട്ടലിൽ തന്നെ പുറത്തുള്ള ഒരാളാണ്, നമുക്കത് പൂർണ്ണമായി പരിശോധിക്കാം, ഒരു പ്രശ്നവുമില്ല. പൂർണ്ണ ഞാൻ പറഞ്ഞത് പരിശോധിച്ചിട്ട് ഞാൻ കൊണ്ടുവരും, നമുക്കങ്ങനെ ചെയ്യാം, പരിശോധിക്കാം. അല്ലാതെ നമ്മൾ നിങ്ങൾ കൊണ്ടുവരണം തന്നെ ഇല്ല, പക്ഷേ നിങ്ങൾ കൊണ്ടുവരുന്നത് പൂർണ്ണമായി പരിശോധിച്ച് നിങ്ങൾ കൊണ്ടുവരാം. പലർക്കും അങ്ങനെ കുടുക്കൽപ്പെട്ട് പല ജയിലുകളിൽ നിന്ന് കഴിയുന്ന നമ്മൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, അതുപോലെ പേപ്പറുകൾ, പത്രങ്ങൾ, മാധ്യമങ്ങളിലും മീഡിയകളിലൊക്കെ നമ്മളത് അറിയാറുണ്ട്. അങ്ങനെ ഒരു സന്ദർഭത്തിലൂടെ അവർ കുടുക്കപ്പെട്ടു, ഞാൻ പെട്ടുപോയി എന്ന അവസ്ഥ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ പല വിധത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ ഒരു വിസ വിസക്കൊക്കെ പൈസ വാങ്ങി പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ലേ? പല വിധത്തിലും പല വിധത്തിൽ പറ്റിക്കപ്പെടുന്ന ആളുകൾ എന്താ മുൻവിധി. നമുക്കൊരു പൂർണ്ണമായ അറിവ് ആ കാര്യത്തില്ലെങ്കിൽ നമുക്കൊരാളോട് ചോദിക്കാം, നമ്മളെക്കാൾ മുതിർന്നവർ, അറിവുള്ളവർ, ആ പാതയിലൂടെ സഞ്ചരിച്ചു പോയ ആൾ. അങ്ങനെ പല വിധത്തിൽ പല വിധത്തിൽ നമുക്ക് ഐഡിയകൾ മെനയാം, പല വിധത്തിൽ ആലോചിക്കാം. നമുക്ക് പറ്റുന്നില്ലെങ്കിൽ മറ്റൊരാളോട് സംശയം ചോദിക്കാം, അതുമായി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് സമീപിക്കാം. എടുത്തു ചാടി ഒരു പ്രവർത്തനം ചെയ്യാതെ നമുക്ക് ചുറ്റുമുള്ളവരോട്, അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ട്, അല്ലേ, നമുക്ക് ചോദിച്ചുകൊണ്ട് ചെയ്യാം. അതുകൊണ്ട് ഒരു പ്രശ്നവും നമുക്ക് വരാനില്ല. നമുക്ക് നല്ല അറിവ് പകർന്നു തരുന്ന, നല്ല കാര്യങ്ങൾ ഉപദേശിക്കുന്ന, നല്ല ഇത് പറഞ്ഞു തരുന്ന, നമ്മൾ നന്മ ഉദ്ദേശിക്കുന്നവരോട് നമുക്ക് കാര്യങ്ങൾ പറയാം. ഇനി മറ്റൊരു വിഷയം കൂടി, ചില ആളുകൾ മാതാപിതാക്കളുടെ കാര്യത്തിൽ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മാതാവിനോ പിതാവിനോ എന്തെങ്കിലും ഉപകാരം നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതെന്തുകൊണ്ട് ഇപ്പം നമ്മൾ സ്വന്തമായ ഒരു വീടൊക്കെ പണിത് ഒക്കെ സെറ്റായി ഒക്കെ റെഡിയായി കുടിയാതിരിക്കുമ്പോൾ മാതാവ് എനിക്കിത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് മാതാവിന് കൊടുക്കുന്ന കൊണ്ട് പോലും തെറ്റില്ല. മാതാവിനോ പിതാവിനോ അവരുമായിട്ടാണ് നമ്മൾക്ക് ഏറ്റവും അടുത്ത കണക്ഷൻ. അവർക്ക് നമുക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാം, എന്തും കൊടുക്കാം, നമ്മുടെ കയ്യിലുള്ളതും കൊടുക്കാം, കടം വാങ്ങിയിട്ടും കൊടുക്കാം, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് അവർക്ക് ഒരു അസുഖം വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, ഏത് രീതിയിലും നമുക്ക് എന്തൊക്കെ രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുമോ മാതാവിനെയും പിതാവിനെയും മക്കളെയും ഭാര്യയും അതൊക്കെ നമ്മൾ ചെയ്യാം. മറിച്ച് പുറത്തുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിച്ച് അല്ലെങ്കിൽ ഒരു ആയിരം വട്ടം ആലോചിച്ച് ചിന്തിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് എൻ്റെ ഈ ചെറിയ ഒരു പ്രവാസി ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. നിങ്ങൾക്കെല്ലാവരും മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബർ അഞ്ഞൂറ് കടന്നേ ഉള്ളൂ, ഒരായിരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.